Intercession for India, intercession for India.
മരിച്ച ദിവസങ്ങൾ കഴിഞ്ഞിട്ടും മറക്കാത്ത ഓർമ്മകളുമായി സോഷ്യൽ മീഡിയയുടെ മനം കവരുകയാണ് സിസ്റ്റർ സെഫിയുടെ ഈ അമ്മച്ചി. വൈകിയാണെങ്കിലും അമ്മയുടെ മരണത്തിൽ അനുശോചനം രേഖപ്പെടുത്തി നിരവധി പേർ ഇപ്പോഴും പ്രാർത്ഥിക്കുന്നു. ചെയ്യാത്ത തെറ്റിൻ്റെ അവകാശം ചുമത്തി സാമൂഹിക മാധ്യമ വിചാരണകൾ സ്വന്തം മകളുടെ മേൽ അടിച്ചേൽപ്പിക്കുമ്പോൾ മകൾ സഹിച്ച സങ്കടക്കടലിൽ ഈ അമ്മ നിശബ്ദയായി കൂടെയുണ്ടായിരുന്നു എന്നുള്ള സത്യം അമ്മയുടെ വലത് കൈയിൽ കാണാമായിരുന്നു. മകൾക്ക് വേണ്ടി അമ്മ ചൊല്ലിക്കൂട്ടിയ ജപമാല പിടിച്ച തഴമ്പിച്ച പാടുകൾ. ഇവിടെ ഒരുപക്ഷെ സിസ്റ്റർ സെഫി ഇന്നും ഉള്ളുലയാതെ മുന്നോട്ട് പോകുന്നതിന് ശക്തിയായത് ഈ അമ്മയർപ്പിച്ച വിശുദ്ധ ബലികളും ചൊല്ലിക്കൂട്ടിയ ജപമാലകളും അമ്മ കാണിച്ചു കൊടുത്ത വിശ്വാസ വഴികളും തന്നെയായിരുന്നു എന്ന് അമ്മയുടെ മരണശേഷം അമ്മയോട് ഏറ്റവും കൂടുതൽ ഇടപഴകുന്ന ഈ മക്കളുടെ അനുഭവങ്ങൾ സാക്ഷിയാണ്.
Praise the Lord. എൻ്റെ പേര് സുനിത എന്നാണ്. ഞാൻ അമ്മച്ചിയുടെ കൊച്ചുമോളാണ്. അമ്മച്ചിയുടെ മൂത്ത മോൻ്റെ രണ്ടാമത്തെ മോള്. ഞാൻ കെനിയയിലാണ് താമസിക്കുന്നത് കുടുംബമായിട്ട്. എനിക്ക് എൻ്റെ അമ്മച്ചിയെക്കുറിച്ച് പറയാൻ ഒത്തിരിയുണ്ട്. കാരണം അമ്മച്ചി എൻ്റെയൊക്കെ ജീവിതത്തിൽ എന്നെ ഒത്തിരി സ്വാധീനിച്ചിട്ടുണ്ട്. കാരണം ഇന്ന് ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ അമ്മച്ചിയിലുണ്ടായിരുന്ന പല ഗുണങ്ങളുമാണ് എന്നെ ഇന്ന് ഈ വിശ്വാസ ജീവിതത്തിലേക്ക് കൂടുതൽ അടുപ്പിച്ചതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം എനിക്ക് അമ്മച്ചി എന്ന് പറഞ്ഞാൽ അമ്മച്ചിയിൽ ഏറ്റവും കൂടുതൽ ഞാൻ കണ്ടേക്കുന്നത് എന്തു വന്നാലും പതറാത്തൊരു ഭയങ്കര ദൈവത്തിലുള്ളൊരു വിശ്വാസം ഉണ്ടായിരുന്നു, ഒരു സമർപ്പണ ബോധം അമ്മച്ചിക്കുണ്ടായിരുന്നു. എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ എൻ്റെ ഓർമ്മ വെച്ച നാൾ തൊട്ട് എന്നും ഒരു ദിവസം പോലും മുടക്കാതെ വിശുദ്ധ കുർബാനയിൽ അമ്മച്ചി പങ്കെടുക്കുന്നതാണ് എൻ്റെ ഏറ്റവും ആദ്യത്തെ ഓർമ്മയിലെന്ന് പറയാനായിട്ടുള്ളത്. കാരണം അമ്മച്ചി എന്നും പള്ളിയിൽ പോവും. അപ്പം സ്കൂളില്ല അവധിയൊക്കെയുള്ള ദിവസം ഞാനും അമ്മച്ചിയുടെ കൂടെ പോകുമായിരുന്നു. അമ്മച്ചിയുടെ കൂടെ പോകാനുള്ളൊരു ഇഷ്ടം കൊണ്ടാണെന്ന് തോന്നുന്നു ഒരു പക്ഷേ അന്നൊക്കെ ഇത്, കാരണം അന്ന് കുർബാനയുടെ മാഹാത്മ്യമൊന്നും അറിഞ്ഞിട്ടൊന്നും ആയിരിക്കില്ല. പക്ഷേ ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ഞാനും ഒരു 4-5-6 വർഷമായിട്ട് എന്നും വിശുദ്ധ കുർബാന യിൽ ഞാൻ പങ്കെടുക്കുന്നുണ്ട്. അതിന് ദൈവം ഒരു വലിയ കൃപ തന്നിട്ടുണ്ട്. ദൈവത്തിൻ്റെ വലിയ കൃപ കൊണ്ടത് സാധിക്കുന്നു ഇന്ന് വരെ. അപ്പം ഇന്നിപ്പോൾ ഓർക്കുമ്പം അമ്മച്ചിയൊക്കെ ആ എന്നും ചെറുപ്പത്തിൽ പോയി കണ്ടതിൻ്റെയൊക്കെ ആ ഒരു സ്വാധീനമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പിന്നെ അതുപോലെ അമ്മച്ചിയുടെ വിശ്വാസ ജീവിതത്തിൽ ജപമാല, എപ്പോഴും ജപമാല. ഞാനൊക്കെ എന്തൊരാവശ്യം ഉണ്ടെങ്കിലും അമ്മച്ചീനോട് വിളിച്ചിട്ട് പറയും, അമ്മച്ചി ഇന്ന കാര്യമുണ്ട്, അമ്മച്ചി പ്രത്യേകം ജപമാല ചൊല്ലി, എനിക്ക് വേണ്ടി മാത്രം, ഈ നിയോഗത്തിന് വേണ്ടി മാത്രം തന്നെ ഒരു ജപമാല ചൊല്ലണം. കാരണം അമ്മച്ചി ഒരു ദിവസം ഒത്തിരി ജപമാല ചൊല്ലും. വയ്യാത്ത സമയത്തൊക്കെ കിടന്നും ഇരുന്നും ഒക്കെ പറ്റുന്ന പോലെ, തീരെ മേലെങ്കിൽ മാത്രം കിടന്ന്, അല്ലെങ്കിൽ പറ്റുന്ന പോലെ ജപമാലയുടെ സമയത്ത് അമ്മ ചൊല്ലുമ്പം എങ്ങനെയും ഇരുന്നും ഒക്കെ ഇങ്ങനെ ചൊല്ലുന്നത്. അത് എപ്പോഴും ജപമാലയില്ല. അപ്പം ഞങ്ങൾക്ക് ഭയങ്കര ഒരു വിശ്വാസമാണ്. അമ്മച്ചിയോട് പറഞ്ഞാൽ, ഈവൻ എൻ്റെ ഹസ്ബൻഡാണേലും പറയും, എന്തെങ്കിലും കാര്യം വരുമ്പോൾ, എടി അമ്മച്ചിയോടൊരു ജപമാല ചൊല്ലാൻ വിളിച്ച് പറഞ്ഞേക്കണം കേട്ടോ എന്നൊക്കെ എന്നോട് ഇങ്ങനെ പറയുമായിരുന്നു. അതുപോലെ പിന്നെ അമ്മച്ചി ബൈബിളൊക്കെ വായിക്കുന്നതും ഇങ്ങനെ വയ്യാത്ത സമയത്താണ് എപ്പോഴും കണ്ണാടിയൊക്കെ വെച്ചിരുന്ന് എപ്പോഴും വായിക്കുന്നതൊക്കെ ഇങ്ങനെ ഇപ്പോഴും നമ്മുടെ ഓർമ്മയിൽ ഇങ്ങനെ നിൽക്കുന്നു. അതുപോലെ അമ്മച്ചി എന്റെയൊക്കെ ചെറുപ്പത്തിൽ എനിക്ക് ഓർമ്മ വെച്ച സമയം തൊട്ട് അമ്മച്ചി എപ്പോഴും ഈ മാന്നാനം പള്ളിയിൽ പോകുമായിരുന്നു, ചാവറയച്ചൻ്റെ ഇവിടെ ഈ ശനിയാഴ്ച ദിവസങ്ങളിൽ. അപ്പം ഞാൻ അമ്മച്ചിയുടെ കൂടെ പോവും. ഞങ്ങൾ വീട്ടിൽ നിന്ന് അതിരമ്പുഴ വരെ നടക്കും. പിന്നെ അവിടുന്ന് മാന്നാനത്തിന് ബസ് കയറി ഞാനും അമ്മച്ചി എല്ലാ ശനിയാഴ്ചയും പോകുമായിരുന്നു. അതൊക്കെ ഇങ്ങനെ എപ്പോഴും ഒക്കെ ചെറുപ്പത്തിൽ അമ്മച്ചിയുടെ കൂടെ എന്തോരം അങ്ങനെ പോയിട്ടുണ്ട് എന്ന്. അപ്പോൾ അമ്മച്ചി ഇങ്ങനെ ഓരോ സ്ഥലങ്ങളിലൊക്കെ എന്നെ കൊണ്ടുപോയി പള്ളി കാര്യങ്ങളിലൊക്കെ. അപ്പോൾ അതൊക്കെ ഒത്തിരി ഞങ്ങളെ സ്വാധീനിച്ചിട്ടുണ്ട്. പിന്നെ അമ്മച്ചി ലീജിയൻ ഓഫ് മേരിയിലൊക്കെ മെമ്പറായിരുന്നു. അപ്പോൾ ചിലപ്പോൾ അമ്മച്ചിയുടെ കൂടെ ഞാനും പോകും. അത് അവർക്കുള്ളതാണെങ്കിൽ പോലും ചിലപ്പോൾ ഒക്കെ ഞായറാഴ്ച ദിവസം ഉച്ച കഴിഞ്ഞ് അമ്മച്ചിയുടെ അങ്ങനെ പള്ളിയുമായിട്ട് അമ്മച്ചി പോകുമ്പോൾ ഒക്കെ അമ്മ പള്ളിയുമായി ബന്ധപ്പെടുത്തിയെടുത്ത് എന്നെയും കൊണ്ടുപോകുമായിരുന്നു. കാരണം എനിക്കും ഒരു ഇഷ്ടമായിരുന്നു അമ്മച്ചിയോട്. കാരണം അമ്മച്ചിയുടെ കൂടെ നടക്കാൻ ഭയങ്കര ഒരു ഇഷ്ടമാണ്. അമ്മച്ചിയോട് എപ്പോഴും വർത്താനം പറഞ്ഞു നിൽക്കാൻ. പിന്നെ ഞാൻ ഡൽഹിക്കൊക്കെ പഠിക്കാൻ പോകുമ്പോഴാണേലും അവധിക്ക് വരുമ്പോൾ എപ്പോഴും ഏറ്റവും കൂടുതൽ ഞാൻ എൻ്റെ പപ്പായുടെ മമ്മിയുടെ അടുത്ത് നിൽക്കുന്നതിലും കൂടുതൽ എപ്പോഴും അമ്മച്ചിയുടെ അടുത്താണ്. ചിട്ടയായിട്ടൊരു ജീവിതം. അതിന്നും ഞാനിങ്ങനെ കുളിച്ച് കഴിയുമ്പോഴത്തേനും എപ്പോഴും ഇങ്ങനെ അമ്മച്ചി പഠിപ്പിച്ച കുറേ കാര്യങ്ങൾ, അതിപ്പോൾ എനിക്കത് പേഴ്സണൽ കാര്യങ്ങളെല്ലാം നമുക്ക് പറയാൻ പറ്റത്തില്ല എങ്കിൽ പോലും അവനവൻ്റെ അവനവൻ തന്നെ കഴുകണം, അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ അത് ഇത്രയും വർഷമായിട്ട് എൻ്റെ മനസ്സിൽ ഇവിടെ ഞാൻ എൻ്റെ പെങ്കൊച്ചിനോട് എപ്പോഴും പറയും അങ്ങനെ അമ്മച്ചി എപ്പോഴും പറയുമായിരുന്നു എന്ന്. അങ്ങനെ എപ്പോഴും അമ്മച്ചിയുടെ അടുത്ത് പോയി ഇരിക്കാനൊരു വലിയൊരു സന്തോഷമായിരുന്നു എനിക്ക്. ഞാൻ അവധിക്ക് വന്നാൽ എപ്പോഴും അമ്മച്ചിയുടെ അടുത്ത് പോകും. പിന്നെ ആ അമ്മച്ചി പിന്നെ വയ്യാതായതിന് ശേഷം ഞങ്ങൾ കുറച്ച് നാൾ എനിക്ക് ഈ കോവിഡിൻ്റെ സമയത്ത് ഒരു സാഹചര്യത്തിൽ എനിക്ക് നാട്ടിൽ 4 വർഷം പോകാൻ പറ്റിയില്ലായിരുന്നു. അപ്പോൾ എപ്പോഴും വിളിച്ച് കരയുമായിരുന്നു, ഞാൻ മരിക്കുന്നതിന് മുമ്പ് എനിക്ക് നിന്നെ ഇനി ഒന്ന് കാണാൻ പറ്റുമോ, നിന്നെയും നിൻ്റെ മക്കളെയും. ഏതായാലും കഴിഞ്ഞ വർഷം എനിക്ക് അമ്മച്ചിയുടെ അടുത്ത് കുറച്ച് നേരം കൂടുതൽ പോയി മീൻസ് അവധിക്ക് പോകാൻ പറ്റി. ആ സമയത്ത് കുറച്ച് അമ്മച്ചിയുടെ കൂടെ ജപമാല ചൊല്ലാനും പ്രാർത്ഥിക്കാനും പിന്നെ അമ്മച്ചീനെ കുളിപ്പിക്കാനും ഉണ്ടായിരുന്ന ദിവസങ്ങളൊക്കെ ഞാൻ അമ്മച്ചീനെ കുളിപ്പിക്കും. അപ്പം അമ്മച്ചി പറയുമായിരുന്നു, ഇനി എന്നാ നീ എന്നെ കുളിപ്പിക്കുന്നത്, ഇനി നീ അടുത്ത വർഷം വരുമ്പോൾ ഞാൻ ഉണ്ടാവുമോ എന്നൊക്കെ. അപ്പം ഞാൻ തമാശ പറഞ്ഞു, അമ്മ എവിടെ പോകാനാ അമ്മച്ചി, അമ്മ അങ്ങനെ ഇങ്ങനെയൊന്നും പെട്ടെന്ന് പോകത്തൊന്നുമില്ല, ഞാൻ അടുത്ത വർഷം ഒന്ന് കുളിപ്പിക്കും എന്നൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു. പക്ഷേ അമ്മച്ചി പോയി. ഞാൻ വിശ്വസിക്കുന്ന എൻ്റെ അമ്മച്ചി ഇപ്പോഴും എൻ്റെ അമ്മച്ചി സ്വർഗത്തിലോട്ട് നേരെ പോയെന്നാണ് വിശ്വസിക്കുന്നത് ഞാൻ. കാരണം അമ്മച്ചി ഒത്തിരി സഹിച്ചതാണ്. അപ്പോൾ ആ സഹനമൊക്കെ അമ്മച്ചിയുടെ ശുദ്ധീകരണം ഈ ഭൂമിയിൽ തന്നെ തമ്പുരാൻ നടത്തിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് ഞാൻ കാരണം എനിക്ക് അമ്മച്ചി മരിച്ചു കഴിഞ്ഞിട്ട് എപ്പോഴും അമ്മച്ചിയെക്കുറിച്ച് ഇങ്ങനെ ഓർക്കും. വെളുപ്പിനെ 3 മണിക്കൊക്കെ എനിക്ക് എണീറ്റ് ഇപ്പം ഇങ്ങനെ കരുണക്കൊന്തയും ജപമാല, അപ്പോൾ കരുണക്കൊന്ത ചൊല്ലി ചിലപ്പോൾ ഞാൻ ഉറക്കം തൂങ്ങി കിടക്കാൻ നോക്കുമ്പോൾ ഞാൻ പെട്ടെന്ന് ഓർക്കില്ല എൻ്റെ അമ്മച്ചി എന്തോരം ജപമാല ചൊല്ലിയതാണ്, അപ്പം അമ്മച്ചിക്ക് വേണ്ടി തന്നെ ഒരു ജപമാല ചൊല്ലണം. അങ്ങനെ അങ്ങനെ അമ്മച്ചിയെക്കുറിച്ച് ഒത്തിരി പറയാനുണ്ട്. അമ്മച്ചി, അമ്മച്ചി I love you.
Sister Sephy ശിക്ഷിക്കപ്പെട്ട് തടവറയിലായപ്പോൾ പ്രിയ കുടുംബാംഗങ്ങളുടെ മാനസികാവസ്ഥ എന്താകുമെന്ന ചിന്തയാണ് കാഞ്ഞിരത്തുമൂട്ടിൽ കുടുംബത്തിലേക്ക് എന്നെ കൂടുതൽ അടുപ്പിച്ചത്. ഞാൻ കണ്ട സിസ്റ്റർ സെഫിയുടെ അമ്മ സഹന പർവങ്ങൾക്കും പ്രതിസന്ധികൾക്കുമൊക്കെ നടുവിൽ പതറാത്ത വിശ്വാസ ദൃഢതയുടെ ആത്മശക്തിയുടെ ആൾരൂപമായിരുന്നു. കുടുംബാംഗങ്ങളിൽ ചിലരുടെയെങ്കിലും വിശ്വാസം ചോദ്യം ചെയ്യപ്പെട്ട കഠോര വേദനയുടെ നിമിഷങ്ങളിൽ പരിശുദ്ധമ്മ ശിഷ്യരെ ചേർത്ത് പിടിച്ച് പ്രാർത്ഥനയിലൂടെ ശക്തിപ്പെടുത്തിയതുപോലെ ആ നിമിഷങ്ങളിലൊക്കെ പരിശുദ്ധ അമ്മയുടെ ഭാഗം ഈ അമ്മച്ചി ഏറ്റെടുക്കുകയായിരുന്നു.
തൻ്റെ മകളെക്കുറിച്ചുള്ള വാർത്തകൾ അല്ലെങ്കിൽ മകളായിരിക്കുമെന്ന അവസ്ഥയെക്കുറിച്ചുള്ള ഓർമ്മ ഏതാനും കണ്ണുനീർത്തുള്ളികളിലൊതുക്കി ബാക്കിയെല്ലാം പരിശുദ്ധ അമ്മയെപ്പോലെ ഹൃദയത്തിലൊതുക്കുന്ന ആൾ. ദൈവം എന്താണെന്ന് ചെയ്യട്ടെ എന്ന മനോഭാവത്തോടെ ശാന്തമായൊരു മനസ്സിന്റെ ഭാവം കാത്തു സൂക്ഷിക്കുവാൻ കഴിഞ്ഞ വ്യക്തി. തൻ്റെ മരണസമയത്ത് തൻ്റെ പ്രിയ മകൾക്ക് വരാൻ പറ്റുമോ എന്ന് ആശങ്ക പങ്കുവെച്ചപ്പോൾ സെഫി സിസ്റ്റർ തിരിച്ചെത്തിയിട്ടേ അമ്മച്ചിയെ ഈശോ കൊണ്ടുപോകൂ എന്ന് പറയാനാണ് ഈയുള്ളവൾക്ക് തോന്നിയത്. വിശ്വാസവും പ്രത്യാശയും കൈമുതലായതിനാൽ അങ്ങനെയെങ്കിലാവട്ടെ എന്ന വാക്കിൽ ഒതുങ്ങിയിരുന്നു മറുപടി. സ്വന്തം എന്ന പോലെ കരുതി സ്നേഹിച്ച അമ്മച്ചിയുടെ ഓർമ്മകൾക്ക് മുമ്പിൽ പ്രാർത്ഥനാപൂർവം ഞാൻ പ്രണാമമർപ്പിക്കുന്നു.
അമ്മേനെക്കുറിച്ച് ഓർക്കുമ്പം ആദ്യം എൻ്റെ മനസ്സിലേക്ക് ഓടി വരുന്നത് ജപമാല കയ്യിലേന്തി നിൽക്കുന്ന ഒരു അമ്മയുടെ മുഖം, ആ ഒരു ചിത്രമാണ് എൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത്. അമ്മ എന്ന് പറയുന്നത് സ്നേഹം എന്താണ്, സ്നേഹത്തിൻ്റെ ഒരു വിളക്കാണ് അമ്മ. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എന്നെ ചെറുപ്പം തൊട്ട് വളർത്തിയതും എന്നെ ഈ ഒരു നിലയിലെത്തിച്ചത് അമ്മയാണ്. അമ്മയുടെ പ്രാർത്ഥന, അമ്മയുടെ സപ്പോർട്ട്, അമ്മയുടെ സ്നേഹം, കരുതൽ, ഇതെല്ലാം ആണ് എൻ്റെ ജീവിത വിജയത്തിൻ്റെ അടിത്തറ. അമ്മയിലൂടെയാണ് ഞങ്ങൾ പ്രാർത്ഥിക്കാൻ പഠിച്ചത്, മറ്റുള്ളവരെ സ്നേഹിക്കാൻ പഠിച്ചത്, ആത്മാർത്ഥമായി എങ്ങനെ മറ്റുള്ളവരെ സ്നേഹിക്കണം, ദാനധർമ്മം ചെയ്യുന്നത് എങ്ങനെയാണ്, ഇതൊക്കെ പഠിച്ചത് അമ്മയിലൂടെയാണ്. അമ്മയെന്നും ഒരു തുറന്ന പാഠപുസ്തകമായിരുന്നു ഞങ്ങൾക്ക്. എനിക്ക് പലപ്പോഴും അമ്മയിലൂടെ പല കാര്യങ്ങൾ പഠിക്കാൻ സാധിച്ചിട്ടുണ്ട്. മറ്റുള്ളവരെന്ത് തെറ്റ് ചെയ്താലും അവരോട് മനസ്സിൽ ദേഷ്യം വെച്ച് പുലർത്താതെ ആത്മാർത്ഥമായി സ്നേഹിക്കാനും സഹോദരങ്ങളോടുള്ള സ്നേഹം അതെപ്പോഴും ഊട്ടിയുറപ്പിക്കാൻ അമ്മ എപ്പോഴും ശ്രമിച്ചിരുന്നു. അതിനായി അമ്മ ഞങ്ങളോട് പറയുകയും അമ്മ ഞങ്ങളെ ഉപദേശിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അമ്മയുടെ ജീവിതത്തിൽ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒത്തിരി സഹനങ്ങൾ ഉണ്ടായിരുന്നു. ആ സഹനത്തിലൂടെയൊക്കെ കടന്നു പോകുമ്പോഴും അമ്മ ഒരിക്കലും പതറിയിട്ടില്ല, ദൈവത്തെ തള്ളിപ്പറഞ്ഞിട്ടില്ല. അപ്പോഴും അമ്മ ദൈവത്തിലേക്ക് കൂടുതൽ അടുക്കുകയായിരുന്നു. ജപമാലയിലൂടെയായിരുന്നു അമ്മ അമ്മയുടെ വിശ്വാസം കാത്തു സൂക്ഷിച്ചുകൊണ്ടിരുന്നത്. ഏത് പ്രതിസന്ധി വന്നാലും ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുക, എല്ലാ മക്കൾക്ക് വേണ്ടിയും എല്ലാ കുടുംബാംഗങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുക. നമുക്ക് എന്തൊരാവശ്യം വന്നാലും ഓടിച്ചെന്ന് അമ്മയോട് പറഞ്ഞിട്ടാണ് ഞങ്ങൾ പോകുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു എക്സാമിന് പോകുമ്പോഴോ അല്ലെങ്കിൽ ഞാനൊരു ജോലിക്ക് പോകുമ്പോഴോ എന്തൊരാവശ്യത്തിനും അല്ലെങ്കിൽ പുറത്ത് പോകുമ്പോഴോ ഒക്കെ അമ്മയെ പുറത്ത് പോവുക അല്ലെങ്കിൽ എക്സാമുണ്ട് പോവുക, അമ്മ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ് പോവുക ഞങ്ങൾ ചെയ്യാറ്. അമ്മ ഞങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുകയും ഞങ്ങളുടെ ജീവിത വിജയത്തിന് വേണ്ടിയിട്ട് അമ്മ ഒത്തിരി ദൈവത്തോട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഫലമായാണ് ഞാനൊക്കെ ഇന്നിപ്പോൾ ഈ ഒരു നിലയിൽ നിൽക്കുന്നത്. അമ്മ ഞങ്ങളിൽ നിന്ന് അകന്ന് പോയെങ്കിലും ആ ഒരു നഷ്ടം അതൊരു തീരാ നഷ്ടമാണ്. പക്ഷേ എങ്കിലും ഞാൻ മനസ്സിലാക്കുന്നു, സ്വർഗത്തിൽ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനൊരു മധ്യസ്ഥയായിട്ടാണ് അമ്മ ഞങ്ങളിൽ നിന്ന് അകന്ന് പോയിരിക്കുന്നത്. അപ്പം ഈ ലോക ജീവിതത്തിൽ അമ്മയിലൂടെ ഞങ്ങൾ ഒത്തിരി കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്. അമ്മ ഞങ്ങളുടെ വീടിൻ്റെ വിളക്കായിരുന്നു. പ്രത്യേകിച്ച് ഞങ്ങളുടെ കൂടെ വർഷങ്ങളായിട്ട് അമ്മ നിൽക്കുകയും ഞങ്ങളുടെ എല്ലാ കാര്യത്തിലും അമ്മ ശ്രദ്ധ ചെലുത്തിയിരുന്നു. നമ്മൾ ഓർക്കാത്ത കാര്യങ്ങളും അല്ലെങ്കിൽ നമ്മൾ വിട്ട് മറന്നു പോകുന്ന കാര്യങ്ങളൊക്കെ ആണെങ്കിലും അമ്മ അത് ഓർമ്മപ്പെടുത്തി അതങ്ങനെ ചെയ്യണം. അല്ലെങ്കിൽ എനിക്ക് അവസാന നാളുകളിൽ അമ്മ പ്രായമായ സമയത്തൊക്കെ അമ്മ ഒരിക്കലും വിശുദ്ധ കുർബാന മുടക്കാൻ ആഗ്രഹിക്കാത്തൊരു വ്യക്തിയായിരുന്നു. എത്ര മേലയിലും അമ്മ വിശുദ്ധ കുർബാനയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് ഉത്സാഹിക്കുമായിരുന്നു. അപ്പം ഞാൻ കുറച്ച് വലുതായി കഴിഞ്ഞപ്പോൾ എനിക്ക് അമ്മേനെ കൊണ്ട് പള്ളിയിൽ പോകാനും അമ്മേനെ കുമ്പസാരിപ്പിക്കാനും മറ്റ് പ്രാർത്ഥനാലയങ്ങളിലൊക്കെ കൊണ്ടുപോകാനൊക്കെ സാധിച്ചു. അതൊരു ദൈവാനുഗ്രഹമായിട്ട് ഞാനിപ്പോൾ കാണുന്നു. പിന്നെ അമ്മയെ കാണിക്കാൻ പറ്റുന്ന സ്ഥലങ്ങളിലൊക്കെ കൊണ്ടുപോയി. അമ്മയും അച്ഛനും രണ്ടുപേരും ഉണ്ടായിരുന്നു. ഞാനിപ്പോഴും ഓർക്കുന്നു, രണ്ടുപേരും കൂടെ ഞങ്ങൾ വൈകുന്നേരം വൈകിട്ട് കുരിശുവരയൊക്കെ കഴിഞ്ഞിരുന്ന് സംസാരിക്കുമ്പം അച്ഛനാണേലും ഒത്തിരി തമാശ പറയും. അമ്മയും അച്ഛനും ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് വർത്തമാനം പറഞ്ഞ് ചിരിച്ച് ഞങ്ങളൊത്തിരി ഒരുമിച്ച് ഭക്ഷണം കഴിച്ച് ആ ഒരു സമയമൊക്കെ ഞങ്ങളിപ്പോഴും ഓർക്കുന്നു. അതൊക്കെ ശരിക്കും ഇപ്പോൾ ഞാൻ മിസ് ചെയ്യുന്നു. അന്ന് ചിലവഴിച്ച സമയങ്ങൾ, അന്ന് ഞങ്ങളൊരുമിച്ച് പോയ സ്ഥലങ്ങൾ എല്ലാം ഞാനിപ്പോൾ ഓർക്കുന്നു. അപ്പം എനിക്ക് തോന്നുന്നു അമ്മയുടെ അവസാന സമയങ്ങളിൽ എനിക്ക് അമ്മയുടെ അടുത്ത് എത്താൻ സാധിച്ചില്ലെങ്കിലും എനിക്ക് അമ്മയ്ക്ക് വേണ്ടി എന്തൊക്കെയോ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അമ്മ പ്രായമായ സമയത്തൊക്കെ ആണെങ്കിലും അമ്മേനെ കുളിപ്പിക്കാനും അല്ലെങ്കിൽ അമ്മേനെ ശുശ്രൂഷിക്കാനൊക്കെ ദൈവം എനിക്ക് അവസരം നൽകി. അപ്പം ഞങ്ങൾക്ക് വേണ്ടി അമ്മ സ്വർഗത്തിൽ ഇരുന്ന് മധ്യസ്ഥം വഹിക്കുന്നുണ്ട് എന്ന് ഞാനിപ്പോഴും വിശ്വസിക്കുന്നു.